എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. മറ്റൊരു വിഷയം കൂടി പറയാം. ദശപാഷാണ ശില എന്ന് കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? അതായത് നമ്മൾ പഴനിയിൽ കണ്ടത് നവപാഷാണം, അതായത് 9 വക കൊടും വിഷം കൊണ്ടിട്ടാണ് അത് ചെയ്തിരിക്കുന്നത് ആ പ്രതിഷ്ഠ. അപ്പോൾ ആ 9 വകയായ പിന്നെ ആ പാഷാണത്തെ, ഉഗ്രവിഷമായ ആ പാഷാണം, പാഷാണം മീൻസ് വിഷം. അപ്പൊ അതിനെ ശുദ്ധി ചെയ്തിട്ടാണ് അതിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എന്നാൽ അതേ ഭോഗമുനിവർ തന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ദശപാഷാണ ശില പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. എത്ര പേർക്ക് അറിയാം ഇത്? പഴനിയിൽ പോകുന്ന ആരെങ്കിലും അവിടെ കണ്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ? പക്ഷെ അത് ഇതേപോലെയല്ല, അതിന് ഒരുപാട് പ്രത്യേകതകൾ അത് ഉണ്ട്. ഏതാണ്ട് ഒരു പഴനിയിൽ നിന്നും അവിടെ പോകുന്നവർ അവിടുത്തെ ഡ്രൈവർമാരോട് ചോദിച്ചാൽ അവർ കറക്റ്റായിട്ട് വഴി പറഞ്ഞു തരും. ദശപാഷാണ ശില, ദശപാഷാണ കൊണ്ടുണ്ടാക്കിയ ഒരു ക്ഷേത്രം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും. അതായത് അല്ലെങ്കിൽ വഴി പറഞ്ഞു തരും. അതായത് ഏതാണ്ട് ഒരു 50 കിലോമീറ്റർ അപ്പുറമാണ്. അതായത് പഴനി ക്ഷേത്രത്തിൽ നിന്നും ഒരു 50 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോഴാണ് ഈ ക്ഷേത്രം വരുന്നത്. അപ്പൊ ഈ ക്ഷേത്രം ഈ പരിസരത്ത് വെച്ചാണ്. അവിടെ പല മലകൾ കാണാം നമുക്ക്. അവിടെ പോകുമ്പോൾ വലിയ പാറക്കെട്ടുകളും എല്ലാം കാണാം. അപ്പൊ ഈ പാറക്കെട്ടുകൾ സൂക്ഷിച്ചു നോക്കുക. ആ ഭാഗത്ത് വച്ചിട്ടാണ് നമ്മുടെ 18 സിദ്ധരിൽ ശ്രേഷ്ഠനായ, വളരെയധികം ശ്രേഷ്ഠനായ മഹാമുനിയായ നമ്മുടെ ഭോഗമുനിവർ ഈ നമ്മുടെ പഴനിയിൽ കാണുന്ന, നമ്മളെല്ലാവരും കൈയെടുത്ത് തൊഴുന്ന ആ ഭഗവാന്റെ ആ പ്രതിഷ്ഠ, അല്ലെങ്കിൽ ആ പിന്നെ ചെയ്തത്, ആ പ്രതിഷ്ഠ ചെയ്തത് ഈ പറഞ്ഞ ഈ ദശപാഷാണ ശില ഇരിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിന് തൊട്ട് സമീപം വച്ചിട്ടാണ് എന്നുള്ളതാണ് വളരെയധികം വിശേഷപ്പെട്ട ഒരു സംഗതി. അവിടെയും പോകേണ്ടവർക്ക് പോകാം, പോയി തൊഴാം, നല്ലതാണ്. പക്ഷെ അവിടെ പിന്നെ ഇതേപോലുള്ള പ്രത്യേകത ഇല്ല. കാരണം അവിടെ അഭിഷേകം ഇല്ല. ആദ്യം ഇതാണ് ഭോഗമുനിവർ ചെയ്തത്, ഒരു ടെസ്റ്റിനാണ് ചെയ്തത്. ചെയ്തപ്പോൾ അതിലെന്തോ ഒരു വ്യത്യാസം വരികയും അങ്ങനെ അഭിഷേകം വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ആ ഒരു അഭിഷേകം എന്ന് പറയുന്ന ആ ഒരു കർമ്മം അവിടെ ഇല്ലാതായത്. കാരണം ആ അഭിഷേകം എന്ന് പറയുന്നത് അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ അത് ആൾക്കാര് ഉള്ളിലേക്ക് കഴിക്കാൻ ഇടവരികയും അതുമൂലം ഇത് ശുദ്ധി ചെയ്യാതെ ഉള്ള ഒരു പ്രതിഷ്ഠ ആയതിനാൽ ആ പാഷാണം അതേപോലെ തന്നെ വീര്യത്തോടു കൂടി ഇരിക്കുന്നതായതുകൊണ്ട് അത് യാതൊരു കാരണവശാലും ആ പ്രതിഷ്ഠയിൽ ഉള്ള ഒരു വസ്തുക്കളും മനുഷ്യന്റെ സ്പർശനത്തിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പിന്നെ മനുഷ്യ ശരീരത്തിലേക്ക് ഉള്ളിലേക്കോ പോകാൻ പാടില്ല എന്നുള്ള നിഷ്കർഷ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ പഴനി ക്ഷേത്രത്തിലെ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി അറിയിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് വിളിച്ചാലും ഞാൻ എടുക്കും. ഇൻ കേസ് നമ്മൾ എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ അതിന്റെ മെസ്സേജ് എനിക്ക് പകർന്നു തന്നാൽ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഞാനതിന് മറുപടി തീർച്ചയായിട്ടും തന്നിരിക്കും. ഓക്കെ, അപ്പൊ നൂറിലൊരു അംശമാണ്, ഒരംശമുള്ള ഒരു സമയത്താണ് നമ്മൾ പഴനി നവപാഷാണ ശിലയുടെ മുന്നിൽ, മുരുകന്റെ പ്രതിഷ്ഠയുടെ മുന്നിൽ നമ്മൾ ചെല്ലുന്നത്. ആ ഒരു മൈന്യൂട്ടായിട്ടുള്ള ആ ഒരു ടൈം, ആ ടൈമിൽ നമ്മൾ അവിടെ ആ പ്രതിഷ്ഠയുടെ നേരെ മുന്നിൽ നിൽക്കുമ്പോൾ എന്താണോ നമ്മുടെ മൈൻഡിൽ വരുന്നത്, അല്ലെങ്കിൽ എന്താണോ നമ്മുടെ മനസ്സിൽ വരുന്നത്, അതുമല്ലെങ്കിൽ എന്താണോ നമ്മൾ വാവിട്ട് പ്രാർത്ഥിക്കുന്നത്, അത് നിങ്ങൾക്ക് 100% കിട്ടിയിരിക്കും എന്നുള്ളത് എനിക്ക് നിസ്സംശയം എനിക്ക് പറയാൻ പറ്റും. പക്ഷെ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അതിന് സാധിക്കാറില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ആ പ്രതിഷ്ഠയുടെ മുന്നിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന എന്താണോ അത് മാത്രമേ നിങ്ങൾ ആ സമയത്ത് മൈൻഡിലും മനസ്സിലും വാമൊഴിയിലും നിങ്ങൾ അത് പ്രകടിപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ളതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, വീഡിയോ ഒരുപാട് നീണ്ടുപോയി, അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഈ ഒരു വിഷയം പകർന്നു കൊടുക്കുക. അതുപോലെ ഇനിയും ചരിത്രപരമായ പല നിഗൂഢ രഹസ്യങ്ങൾ ഇനിയും വരുന്ന വീഡിയോകളിൽ ഞാൻ പറയുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, വീണ്ടും കാണാം നല്ല ഒരു വീഡിയോയുമായി. Thank you.